നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് ഞാനൊരു വീഡിയോ ഇടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹൈദരാബാദ് രാമോജി ഫിലിം സിറ്റിയുടെ വീഡിയോയാണ്. അത് കുറച്ചൊക്കെ എഡിറ്റ് ചെയ്ത് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോയിലേക്കാണ്. അപ്പോൾ ഞാൻ ആരും വളച്ചു കെട്ടുന്നില്ല, നേരെ നമുക്ക് വീഡിയോയിലേക്ക് നമുക്ക് പോകാം. ഇവിടുന്ന് അങ്ങോട്ട് രാമോജി ഫിലിം സിറ്റിയുടെ കവാടമാണ് കേട്ടോ. ഇവിടെ നമ്മളങ്ങോട്ട് കയറുക രാമോജി ഫിലിം സിറ്റിയുടെ ഉള്ളിലോട്ട്. ഇതൊക്കെ ഫ്രണ്ട് വശമൊക്കെ കാണാനൊക്കെ ഭയങ്കര ഭംഗിയാണ്. ഇപ്പോൾ ഇതിനെക്കാട്ടിലും ബ്യൂട്ടി ഞങ്ങൾ രാത്രി തിരിച്ചിറങ്ങി വരുമ്പോഴായിരുന്നു കേട്ടോ. ആ ലൈറ്റ് അറേഞ്ച്മെൻറ്റൊക്കെ കാണാൻ നല്ല അടിപൊളി ഭംഗിയാണ്. അപ്പോൾ ഞങ്ങളവിടുന്ന് കുറച്ച് നേരം നിർത്തി വീഡിയോസൊക്കെ പിടിച്ചു. അപ്പോൾ അവിടുന്ന് സമയം കളയണ്ട എന്ന് വിചാരിച്ച് ഞങ്ങൾ നേരെ ഉള്ളിലോട്ട് കയറാമെന്ന് പറഞ്ഞ് കയറുകയാണ്. നമ്മൾ അതിൻ്റെ എൻട്രൻസ് കഴിഞ്ഞ് അങ്ങോട്ട് ഉള്ളിലോട്ട് കയറി. കാണാനൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല അതിൻ്റെ ഉള്ളിൽ. ഇതുപോലെ കണ്ടു തീർക്കാനാണെങ്കിൽ ഇഷ്ടം പോലെ ഏരിയ ഉണ്ട് ഇതിനുള്ളിൽ കണ്ടു തീർക്കാൻ. അപ്പോൾ ഏകദേശം ഇതിനുള്ളിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2000 ഏക്കറാണ് ഇതിനുള്ള ലാൻഡ്. രാമോജി ഫിലിം സിറ്റി സ്ഥിതി ചെയ്യുന്ന 2000 ഏക്കറിൻ്റെ ഉള്ളിലാണ്. ഇത് ഞങ്ങൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഇതിലൊക്കെ. ഇത് രാമോജി ഫിലിം സിറ്റി സ്ഥാപിതമായിരിക്കുന്നത് 1996-ലാണ് രാമോജി ഫിലിം സിറ്റി. നമ്മൾ കണ്ടമാനം മലയാളം സിനിമകളും ഹിന്ദി പടങ്ങളൊക്കെയാണ് കണ്ടമാനം ഷൂട്ട് ചെയ്തിരുന്നത്. പിന്നെ അതിൽ തെലുങ്ക്, കന്നഡ, അങ്ങനെ എല്ലാ പടങ്ങളും ഷൂട്ട് ചെയ്തു. കാണാനുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. ഇതൊക്കെ ശരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഒക്കെ പറയാൻ പറ്റത്രയുണ്ട്. ഞങ്ങളവിടെ വണ്ടി പാർക്ക് ചെയ്തു. നേരെ പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ നേരെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയി. അപ്പോൾ എൻട്രൻസിനുള്ളിൽ ഇത് ടിക്കറ്റ് എടുക്കുന്ന ഒരു കോംപ്ലക്സാണ്. ടിക്കറ്റ് എടുക്കുന്നത് നമുക്ക് അത്യാവശ്യം അവിടെ നിന്ന് ടിക്കറ്റ് എടുത്തതിന് ശേഷം വന്നിട്ട് വേണം നമുക്ക് ബസ്സിൽ കയറാൻ വേണ്ടി. ബസ്സിൽ കയറും. അപ്പോൾ നമുക്ക് ടിക്കറ്റ് 1350 രൂപയാണ് കേട്ടോ ഒരാൾക്കുള്ള ചാർജ്. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. കുട്ടികൾക്കുള്ള 1150 രൂപയും. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറി യാത്ര ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ രാമോജി ഫിലിം സിറ്റിയുടെ ഉള്ളിലുള്ള പ്ലെയിൻ ലാൻഡുകളൊക്കെയാണ് കേട്ടോ. അതിനുള്ളിൽ തന്നെ ക്വാർട്ടേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അവരുടെ സ്റ്റാഫുകൾ താമസിക്കുന്നത്. അതുപോലെ തന്നെ സ്കൂളുണ്ടെന്ന് തോന്നുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ. അതൊന്നും കണ്ടില്ല. അവിടെയൊക്കെ കുറേ ബസ്സുകളൊക്കെ, സ്കൂൾ ബസ്സുകളൊക്കെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ക്വാർട്ടേഴ്സുകളൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ കേട്ടോ. അതിനുള്ളിൽ കയറി നേരെ ഇപ്പോൾ രാമോജിയുടെ ഫിലിം സിറ്റിയുടെ ഉള്ളിലോട്ട് നമ്മൾ കയറുകയാണ്. അതിൻ്റെ കവാടം കഴിഞ്ഞ് അത് 2-3 ഗേറ്റ് കടന്ന് വേണം ഇങ്ങനെ പോകണമെങ്കിൽ. ഡൈവേർട്ട് ചെയ്ത് ഡൈവേർട്ട് ചെയ്ത് ഡൈവേർട്ട് ചെയ്ത് അതുകൊണ്ട് അവരുടെയൊക്കെ പുതിയ പുതിയ കോംപ്ലക്സുകൾ നിൽക്കുന്നുണ്ട്. അവിടെയൊക്കെ ബസ്സുകൾ നിൽക്കുന്നുണ്ട്. ആ ബിൽഡിംഗ് എല്ലാം രാമോജി ഫിലിം സിറ്റിയുടെ തന്നെ ബിൽഡിങ്ങുകളാണ് അതിനുള്ളിൽ. കാണാൻ മനോഹരമാണ് അതിൻ്റെ ഉള്ളിൽ കേട്ടോ. നമുക്കൊരു ദിവസമൊന്നും ശരിക്കും കണ്ടു തീർക്കാൻ പറ്റില്ല. അത്രയും നേരത്തെ പോയാൽ മാത്രമേ നമുക്ക് കണ്ടു തീർക്കാൻ പറ്റുള്ളൂ. നമ്മൾ അവരുടെ ബസ്സിൽ തന്നെയാണ് പോകുന്നത്. നമ്മളുടെ വണ്ടി അതിൻ്റെ ഉള്ളിലേക്ക് അലോഡല്ല കേട്ടോ. അപ്പോൾ അവരുടെ വണ്ടിയിൽ നമ്മൾ പോയി നേരെ അതിൻ്റെ ഉള്ളിലേക്ക് അടുത്ത കവാടത്തിനുള്ളിലേക്ക് നമ്മൾ വീണ്ടും എൻ്റർ ചെയ്ത് കയറുകയാണ്. കണ്ടോ, രാമോജി ഫിലിം സിറ്റി എന്നൊക്കെ പറഞ്ഞ് എഴുതി സൈഡിലൊക്കെ ആർട്ട് വർക്ക് കാര്യങ്ങൾ എല്ലാം നല്ല നല്ല ഡിസൈനായിട്ട് വരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
കാണാനുണ്ട് കേട്ടോ നമുക്കൊക്കെ പോയി കഴിഞ്ഞാൽ. ഇതൊന്നും നമ്മുടെ സ്വപ്നത്തിൽ പോലും കാണാൻ പറ്റുമെന്ന് വിചാരിച്ചിരുന്നതല്ല ഞാനൊക്കെ കേട്ടോ. പക്ഷെ എങ്ങനെ ഭാഗ്യവശാൽ അവിടെ വർക്കുമായിട്ട് ബന്ധപ്പെട്ട് പോയ സമയത്ത് കാണാൻ പറ്റിയ ഒരിതാണ്. അതുകൊണ്ട് ഇതിനുള്ളിലൊക്കെ നല്ല ലാൻഡ്സ്കേപ്പിങ്ങും കാര്യങ്ങളും ചെയ്ത് നല്ല ലൈറ്റ് അറേഞ്ച്മെൻറ്റ്, ഇഷ്ടം ഫൗണ്ടൻ കാര്യങ്ങളെല്ലാം കൊടുത്ത് ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ രാത്രിയാണ് കാണാൻ നല്ല ഭംഗിയാണ് ഇതിനുള്ളിൽ കാണാൻ വേണ്ടിയിട്ട്. ചൂടിനൊന്നൊരു കുറവുണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ പുറത്തിറങ്ങി നടന്ന സമയത്തൊക്കെ അവിടെ ചൂട് ഭയങ്കരമായിരുന്നു. നല്ല ഭംഗിയല്ലേ? ഒരു സ്റ്റാഫിനെ ഇറക്കി വിട്ടിട്ടാണ് വണ്ടി വീണ്ടും മൂവ് ചെയ്യുന്നത്. ലെഫ്റ്റ് സൈഡിലൊക്കെ അതൊക്കെ നല്ല ഭംഗിയുള്ള ഫിലിമിന് വേണ്ടി മാത്രം സെറ്റ് ഇട്ടൊക്കെ വെച്ചിരിക്കുന്നതാണ് കേട്ടോ അതൊക്കെ. ഇതവിടെ ഗൈഡൊക്കെ ഉണ്ട് കേട്ടോ, നമുക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു. ഇപ്പം നമ്മളവിടെ നിന്ന് ഒരു ബസ്സിൽ കയറ്റി ഇതിനുള്ളിലോട്ട് കൊണ്ടുവിടാനാണ് വന്നിരിക്കുന്നത്. അവിടെ നിന്നൊക്കെയാണ് നമുക്ക് വേറെ വേറും ബസ്സിൽ പോകാൻ വേണ്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അവിടെ നമുക്ക് ഗൈഡ് ഉണ്ടാകുമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത് അല്ലേ. അവിടെ തന്നെ ഗാർഡനിൽ തന്നെ രാമോജി ഫിലിം സിറ്റി എന്നൊക്കെ അടിച്ച് നല്ല ഭംഗിയാണത്. 2000 ഏക്കറിനുള്ളിൽ സ്ഥിതി ചെയ്യുന്നു എന്നാണ് പറയണത്. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കുക എത്രത്തോളം ഉണ്ടെന്ന്. ഏകദേശം 100ഓളം സിനിമകളൊക്കെ ഷൂട്ട് ചെയ്യാൻ പാകത്തിനുള്ള ഇതൊക്കെയാണ് അവിടെ സെറ്റ് തന്നെയുണ്ട്. അത്യാവശ്യം നല്ല സെറ്റുകളാണ് ഇട്ടിരിക്കുന്നതൊക്കെ ഉണ്ടല്ലേ. നമുക്ക് സിനിമയെ കാണുമ്പോൾ നമ്മൾ നല്ല ഭംഗിയാണ് അതൊക്കെ കാണാൻ. കണ്ടോ, അതൊക്കെ നമ്മുടെ ഷാരൂഖ് ഖാൻ്റെ ഒരു സിനിമയിലുള്ള രാജകൊട്ടാരവും ഇതൊക്കെയാണ്. ഷാരൂഖ് ഖാൻ്റെ സിനിമയിലുണ്ട്. പിന്നെ ഹൃതിക് റോഷൻ്റെയാണ്. പക്ഷേ ഹൃതിക് റോഷനും ദീപിക പദുക്കോണൊക്കെയുള്ളൊരു പടമുണ്ടല്ലോ, രാജവംശത്തിൻ്റെ ഒരു പടം, അതിൻ്റെയൊക്കെ ഒരു സെറ്റാണത്. അവരതൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ. ഇതിലൊക്കെ ഹൈലൈറ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലെ ബാഹുബലിയുടെ സെറ്റൊക്കെ ഉണ്ട് കേട്ടോ കാണാൻ. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടൊക്കെ കേട്ടോ. അപ്പം നമ്മൾ ഏകദേശം ഇറങ്ങേണ്ട സ്ഥലം എത്തി. അപ്പോൾ നമ്മളെ ബസ് മെല്ലെ സൈഡിൽ കൊണ്ട് പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ അവിടുന്ന് വീണ്ടും അടുത്ത ബസ്സിൽ പോകണം. നമുക്കുള്ള ബസ്സുകളൊക്കെയാണ് അവിടെ നിൽക്കുന്നത് കേട്ടോ. അത് ലൈൻ ലൈൻ അനുസരിച്ചാണ് കയറിപ്പോ. അത് ബസ്സുകൾ തന്നെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. പ്രത്യേകതരം ഡിസൈനൊക്കെ ചെയ്തിട്ടാണ് അവർ ഓപ്പണാണ് കേട്ടോ ചെയ്തിരിക്കുന്നത് ബസ്സെല്ലാം. അപ്പോൾ അങ്ങനെ നമ്മൾ ഇറങ്ങേണ്ട സമയമായി. അപ്പോൾ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്യാണ്. നമ്മൾ പാർക്ക് ചെയ്യുന്നു. ഗൈഡ് പറഞ്ഞു വണ്ടി അവിടേക്ക് മാറ്റി പാർക്ക് ചെയ്യാൻ പറഞ്ഞു. ഫ്രണ്ടിൽ കൊണ്ടുപോയി നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തു കേട്ടോ. ഇനി നമ്മളങ്ങോട്ട് ഇറങ്ങുകയാണ്. അതിൽ നിന്നിറങ്ങി നമ്മൾ കണ്ട രാമോജി ഫിലിം സിറ്റി എന്നൊക്കെ പറഞ്ഞ് അവിടെ എഴുതി. അതിനൊക്കെ അടുത്തുനിന്ന് ആൾക്കാരൊക്കെ ഫോട്ടോസൊക്കെ ഉണ്ട്. I love Ramoji എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ്. ഇതൊക്കെ നല്ല ഭംഗിയാണ് അതൊക്കെ കണ്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയത് ആ ബസ്സൊക്കെ വന്ന് കണ്ട ബസ്സിൻ്റെയൊക്കെ ഫ്രണ്ട് വശം കണ്ടോ, എന്ത് ഭംഗിയല്ലേ അതൊക്കെ. നമ്മുടെ നാട്ടിലേക്കാണ് ഇതുപോലെ അനുവദിക്കുമോ?
ഇനി നേരെ നമ്മൾ പോവുക. ബസ്സിൽ പോകുമ്പോൾ ഓർഡർ പ്രകാരം ഓർഡർ ഇപ്പോൾ ലൈൻ നിന്നിട്ട് വേണം അതിൽ ബസ്സിൽ കയറാൻ വേണ്ടിയിട്ടാണ്. അവിടെ തന്നെ ചിൽഡ്രൻസ് പിള്ളേർക്ക് കളിക്കാനും കാര്യങ്ങൾക്കൊക്കെ ഇഷ്ടം പോലെ ഇതൊക്കെ ഉണ്ട് കേട്ടോ. അത് കളിച്ച് അതിനൊന്നും പ്രത്യേക ഫീസ് ചാർജ് ഉണ്ട്, അത് ഈടാക്കുന്നുണ്ട് അവിടെ. അതിൻ്റെ ഉള്ളിലിങ്ങനെ എല്ലാത്തേലൊന്നും ആവശ്യമില്ല കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നമുക്ക് നടന്ന് കാണാനും അതിനും കാര്യങ്ങൾക്കൊന്നും ഒരു പ്രശ്നം വേറെ ഇതൊന്നുമില്ല. അപ്പം നേരെ വീണ്ടും നമ്മൾ യാത്ര പുറപ്പെടുകയാണ്. നമ്മളുടെ ബസ്സാണെന്ന് തോന്നുന്നു അവിടെ നിൽക്കുന്നുണ്ട്. അപ്പം നമുക്ക് വീണ്ടും പോയി ആ ബസ്സിലോട്ട് നമുക്ക് കയറാൻ വേണ്ടി നമുക്ക് മെല്ലെ നടന്നു പോവാം. ഇവിടത്തേക്ക് എന്തൊരു പ്രത്യേകത കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു വേസ്റ്റ് പോലും അവിടെ എവിടെയും വലിച്ചെറിഞ്ഞിട്ടില്ല. അതൊക്കെയാണ് ശ്രദ്ധിക്കാനുള്ളത് ഏറ്റവും. അവിടെ അപ്പം ക്ലീൻ ചെയ്യാനും അതിനെല്ലാം ആളുകളുണ്ട്. ഇങ്ങനെയുള്ള സംരംഭങ്ങളൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ എന്ന് വരുന്നതിന് ദൈവത്തിനറിയാം അല്ലേ. ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇതുപോലെയൊക്കെ വികസനങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഒട്ടനവധി വരുമാനമല്ല ഗവൺമെൻറ്റിന്. അതിനൊന്നും ആരും മുൻകൈ എടുക്കുന്നില്ല എന്നാണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ. അവിടെയൊക്കെ എന്തേലും ടൂറിസ്റ്റുകൾ ഡെയിലി വന്ന് പോകുന്നത്. അതിൻ്റെ ഉള്ളിൽ അതുപോലെ ഷോപ്സുകളുണ്ട്, അതിൻ്റെ വരുമാനം വേറെ, അതിനൊട്ടനവധി ഇതുണ്ട്. ലൈനിൽ നിന്ന് വേണം പോകണമെങ്കിൽ എന്തിനും ആർക്കും തിക്കും തിരക്കതൊന്നുമില്ല. എല്ലാം ഓർഡർ പ്രകാരം പോവുക, ലൈൻ നിൽക്കുക, കയറുക. ഒരു വണ്ടിയിൽ ആൾ കയറ്റി പോയി അടുത്ത വണ്ടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അതിനുള്ളിൽ കണ്ട ചൂട് കൊള്ളണ്ട എന്ന് പറഞ്ഞ് മിസ്റ്റ് ഇട്ടിരിക്കുന്നുണ്ട് പൈപ്പിൽ. നിന്നു നമ്മളിങ്ങനെ ലൈനിൽ നിൽക്കുകയാണ് നമ്മുടെ വണ്ടിക്ക് വരാൻ വേണ്ടിയിട്ട്. നമ്മുടെ വണ്ടി ഇപ്പോൾ വരുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് പോകാനുള്ള വണ്ടി അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. സെക്യൂരിറ്റി ചേട്ടൻ വിസിലടിച്ചു, ആളുകൾ കയറാൻ തുടങ്ങി. പിന്നെ ബസ്സിൻ്റെ ബാക്ക് സൈഡൊക്കെ കണ്ട ഇത് ഭംഗിയല്ല ഇതൊക്കെ ചെയ്തിരിക്കുന്നതിൻ്റെ. അല്ലേ, ഇലക്ട്രിക് വണ്ടിയാണ് തോന്നുന്നുണ്ട് അത്. ഇതെല്ലാം ഞാൻ നിർത്തുകയാണ്. നമ്മൾ ഗൈഡ് ഇനി നമുക്കുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നതാണ് അവർ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ബസ്സിൽ കയറി നമുക്ക് സീറ്റ് ഇങ്ങനെ നോക്കണം. ആൾക്കാർ ആദ്യം കയറുന്നവരൊക്കെ ഫ്രണ്ടിൽ തന്നെ ഇടം പിടിച്ചു. അപ്പോൾ നമ്മളിങ്ങനെ അത് നോക്കി. അപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ നമ്മുടെ ഏറ്റവും ബാക്ക് സീറ്റിൽ പോയിരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ഏറ്റവും ബാക്കിലേക്കാണ് പോകുന്നത് കേട്ടോ. ഏറ്റവും ബാക്കിൽ നിന്ന് ബാക്ക് വ്യൂ ഒക്കെ ഞങ്ങൾക്ക് പിടിക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഏറ്റവും ബാക്ക് സീറ്റിൽ പോയിരിക്കുക കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ആളെ കൊണ്ടിറക്കാൻ വേണ്ടി വീണ്ടും ഒരു ബസ് വന്നിറങ്ങി കണ്ടോ. ഇഷ്ടംപോലെ ടൂറിസ്റ്റുകളെ വന്നു പോകുന്നത് അവിടെ.
കണ്ടാലും കണ്ടാലും മതി വരില്ല സുഹൃത്തുക്കളെ. എന്ത് ഭംഗിയാന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിലൊക്കെ. അതിൻ്റെ ഉള്ളിൽ കയറിയതിന് ശേഷം സമയം പോയത് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. ആൾ നിറഞ്ഞ് സെക്യൂരിറ്റി ചേട്ടൻ വിസിലടിച്ചു. നമ്മുടെ വണ്ടി മെല്ലെ അനക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. നമ്മുടെ വണ്ടി മെല്ലെ അനക്കി സ്റ്റാർട്ട് ചെയ്തിട്ട് മെല്ലെ അനക്കുകയാണ് വണ്ടി. എനിക്ക് നിർത്തി വണ്ടി ഒന്ന് ഗൈഡ് കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഗൈഡ് കയറി. 2-3 സീറ്റും കൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് ഫില്ലാക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഫില്ലാക്കാൻ വേണ്ടി ആളെ കയറ്റി. ഗൈഡ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ എൻ്റെ വോയിസ് നിർത്തുകയാണ്. ഇനി നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഗൈഡ് പറഞ്ഞുതരും. നിങ്ങൾ ശ്രദ്ധയോടെ കേട്ട് നിങ്ങൾ കാഴ്ചകൾ കണ്ട് ആസ്വദിക്കുക. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവർക്കും അതുപോലെ കാണാൻ ഒരുപാട് പേര് കൊതിക്കുന്ന സ്ഥലമായിരിക്കാം, അവർക്കും കൂടി ഇത് ഷെയർ ചെയ്യുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay friends, thank you.
Film city आप सभी का हार्दिक स्वागत है रामोजी फिल्म सिटी में। అందరికీ స్వాగతం అండి రామోజీ ఫిల్మ్ సిటీకి. I'm your first connecting tour guide Sabina. मेरा नाम सबीना है, मैं आपकी first connecting tour guide. Now we are going to see some beautiful gardens, film settings and Bahubali set also. Are you guys excited? But I can't see the excitement. Are you guys excited? Yes. Now look at your right side, right side में देखिए, this entire place is called Eureka, your tour starting and ending point. Now look at your left side, left side में देखिए, this blue color design wall ऊपर दिख रहा है ना रास्ता, this is Ramoji Movie Magic where you can enjoy the attractions and shows after this tour. After this tour आपको वहाँ पर ड्रॉपिंग रहेगा, आप बाकी के shows and attractions enjoy कर सकते हैं वहाँ पर। And then again on your left side you can see this Guinness World Record certificate. Again on your left side, this is Magical Glow Garden, one of the main attraction for this sculptures. And on your right side now, right side में देखिए, this is 2-in-1 attraction. From outside it looks like Delhi's Mughal Garden and from inside it looks like Vrindavan Garden of Mysore. बाहर से दिल्ली मुगल गार्डन जैसे, अंदर से Vrindavan Garden of Mysore जैसे दिखेगा। You can experience two major cities in one place within 1 minute only in Ramoji Film City. And now look at your left side. Left side में देखिए, this is Sierra Garden. इसका नाम है Sierra Garden and you can see this Sierra Garden in the movie Dirty Picture में देख सकते हैं, उलाला उलाला गाने में। Also Malayalam Darling Darling movie title song was shot here. Telugu movie July में देख सकते हैं। राइट साइड में देखिए, this is Angel Fountain. इसका नाम है Angel Fountain, one of the highest fountain in Ramoji Film City and इसको आप Sunday All the Best movie में देख सकते हैं। And now look at your left side. Left side में देखिए, this big garden is called Limelight Garden. Have you seen this before? इसका नाम है Limelight Garden. कहीं देखा आपने इससे पहले मूवीज में? मूवीज देखते हैं ना? Rockstar O Naadan Parinde song was shot inside of this garden. Also Dilwale movie climax church fighting scene में अंदर ही शूटिंग हुआ था। And Telugu movie Narasimha నాయుడులో చూడొచ్చండి. And seating capacity is 2000 people at a time. Famous for group songs and corporate events, audio release functions and award ceremonies के लिए। And following that, look at your left top, left में ऊपर देखिए, that is Hawa Mahal with Rajasthani art critical condition song. Telugu movie సుస్వాగతంలో చూడొచ్చండి, ఏ స్వప్నలోకాల సౌందర్య రాశి సాంగ్ లో. And again on your left side you can see this round garden which is Karishma Garden. इसका नाम है Karishma Garden. And the speciality of this garden, speciality है कि हीरोइन जिस कलर की साड़ियां पहनती है ना, उस कलर के फ्लावर्स वहां पर नेचुरली अरेंज किया जा सकता है। इसके लिए डायरेक्टर सर को 3 months prior advance booking करना पड़ेगा। And you remember Triple R movie heroine? And look at your right side, this is Jack Fountain with Roman architecture. And इसको आप क्रिश 3 मूवी में देख सकते हैं। क्रिश का स्टैचू को रिप्लेस किया गया था जैक से। गॉड अल्लाह और भगवान song Bomb Blast scene was shot here only. Again on your right side you can see this famous building, Venkatapuram Palace from Chandramukhi movie. And yes, also you can see in Malayalam movie Patram Kalyanaramam and Sooryavansham movie में अमिताभ बच्चन सर जी का हवेली। And again on your right side top में देखिए, राइट साइड में ऊपर, can you see something over there? कुछ दिख रहा है ना आपको? Yes, what is it? मंदिर, temple set. That is Meenamma Temple from Chennai Express movie. You remember the scene where Shahrukh sir carries Deepika ma'am, उठाकर लेके जाते हैं ना हीरोइन को, 300 सीढ़ियों वाला सीन वहीं पर ही शूटिंग हुआ था। बट हमारे पास 300 सीढ़ियां नहीं है, बट 30 से 40 है। नीचे देखिए, you can see some steps also. And अगर not your left hand temple and gurdwara. अगर व्हाइट कलर में पेंट करेंगे तो गुरुद्वारा, गोल्ड कलर में पेंट करेंगे तो गोल्डन टेम्पल भी बन जाता है। एंड इसको आप देख सकते हैं in the movie, any guesses? Yes, रब ने बना दी जोड़ी। And in Ramoji Film City we have some North Indian locations as well as South India भी है यहाँ पर। Now we are going for the North Indian tour. 2 minute में। Welcome to North Town. And ये टाउन को आप देख सकते हैं, ये street specially in Bheemla Nayak movie title song shooting हुआ था यहाँ पर। Also Sita Ramam, Mahanati, Triple R and upcoming Siddharth Malhotra web series Indian Police Force. And now let's
Hello, Moto.